ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് 5 in 1 Torte കേക്കാണ്. അതിനായിട്ട് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 ടേബിൾ സ്പൂൺ cocoa powder, ഒരു നുള്ള് ഉപ്പ്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം പൊടികളെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 കപ്പ് ഷുഗർ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒരു എഗ്ഗ് പൊട്ടിച്ചിടുക. അതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ഷുഗർ കുറച്ച് കുറച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. എഗ്ഗിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഓയിൽ ഒഴിച്ചതിന് ശേഷം ഓവർ ബീറ്റ് ചെയ്യാൻ പാടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ ഒരേ ഡയറക്ഷനിൽ വേണം മിക്സ് ചെയ്യാൻ. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മിൽക്ക് ഒഴിക്കുക. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ബാലൻസ് വന്ന മൈദ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കേക്കിനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബേക്കിംഗ് ട്രേയിലേക്ക് നമുക്ക് മിക്സ് ഒഴിച്ചു കൊടുക്കാം. മിക്സ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യുക. എയർ ബബിൾസൊക്കെ ഒന്ന് കളയുക. ഞാനിവിടെ ബേക്ക് ചെയ്യുന്നത് ഓവനിലാണ്. കേക്ക് നമുക്ക് ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് കേക്കിലേക്കുള്ള ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിക്കുക. 2 ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്യുക. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മാറ്റി വെക്കാം. കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് കേക്ക് ബേക്ക് ചെയ്യാനെടുത്ത ടൈം 20 മിനിറ്റാണ്. ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കുക. ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ക്രീം ഇവിടെ ബീറ്റായിട്ടുണ്ട്. ഇനി അടുപ്പിലേക്ക് ഒരു കടായി വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. അതിലേക്ക് 1 കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഡാർക്ക് കോമ്പൗണ്ടും കുറച്ച് മിൽക്ക് കോമ്പൗണ്ടും ഇട്ട് കൊടുക്കുക. ചോക്ലേറ്റ് ഒക്കെ നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം. അതിനുശേഷം 2 ബൗൾ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഡാർക്ക് കോമ്പൗണ്ടും കുറച്ച് മിൽക്ക് കോമ്പൗണ്ടും ഇട്ട് കൊടുക്കുക. ഇത് നമുക്കൊന്ന് മെൽറ്റ് ആക്കിയിട്ട് വരാം. നമ്മുടെ കേക്കൊക്കെ ഇവിടെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് കേക്ക് ടിന്നിലേക്ക് വെച്ച് കൊടുക്കാം. അതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുക. ചോക്ലേറ്റ് ഒക്കെ ഇവിടെ മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി മെൽറ്റാക്കിയ ചോക്ലേറ്റ് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച വിപ്പിംഗ് ക്രീമിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് കേക്കിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് സ്പ്രെഡ് ചെയ്യുക. ക്രീമൊക്കെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്രീസറിൽ ഒരു 10 മിനിറ്റ് വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഫ്രീസറിൽ നിന്ന് എടുത്ത് അടുത്ത ലെയർ കൂടെ സെറ്റ് ചെയ്യാം. 10 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചോക്ലേറ്റ് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് എല്ലായിടത്തും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യുക. അതിനുശേഷം നമുക്കിത് ഫ്രീസറിൽ ഒരു 20 മിനിറ്റ് സെറ്റാക്കാൻ വെക്കാം.
20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കേക്കൊക്കെ പുറത്തേക്ക് എടുത്ത് കേക്കൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. കേക്കിന്റെ മുകളിലേക്ക് ഒരു അരിപ്പ വെച്ച് അതിൽ കുറച്ച് കൊക്കോ പൗഡർ ഇട്ട് എല്ലാ വശത്തേക്കും നന്നായിട്ട് എത്തുന്ന പോലെ നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. നമ്മുടെ ഡ്രീം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.